പഠിക്കാൻ കഴിയുന്നില്ല എന്നതാണോ പ്രശ്നം? ഈ ചരിത്രം നിങ്ങൾക്കുള്ളതാണ്. ഖുർആനും ഹദീസും മനഃപാഠമാക്കാൻ ശ്രമിച്ച് വിജയിച്ച ബാലന്റെ കഥയാണിത്. എങ്ങനെ ശ്രമിച്ചിട്ടും തിരുദൂതരുടെ ഹദീസുകൾ മനഃപാഠമാക്കിയ മറ്റു കൂട്ടുകാരെ പോലെയാകുന്നതിൽ താൻ പരാജയപ്പെട്ടു എന്ന് ആ ബാലന് തോന്നിത്തുടങ്ങി. നിരാശ അവന്റെ മനസ്സിനെ വലയം ചെയ്തു. സങ്കടത്തോടെ അവൻ ഇറങ്ങി നടന്നു. ഗ്രാമത്തിലെ പച്ചപ്പ് വിരിച്ച തോട്ടങ്ങൾക്കിടയിലൂടെ ദീർഘമായ നടത്തം. നടന്ന് നടന്ന് തോട്ടത്തിന്റെ നടുവിലുള്ള ഒരു കിണറിനടുത്തെത്തി. കിണറിനരികിലിരുന്ന് ആ ബാലൻ ചിന്തയിലാണ്ടു. പെട്ടെന്ന് വെള്ളം കോരാൻ ബക്കറ്റിൽ കെട്ടിയിട്ട കയറിൽ അവന്റെ ശ്രദ്ധ പതിഞ്ഞു. കയർ താഴേക്കും മുകളിലേക്കും വലിച്ചത് കാരണം പാറകളിൽ വിടവ് വന്നിരിക്കുന്നു. ചിന്തയിലാണ്ട ആ ബാലൻ മനസ്സിൽ സ്വയം പറഞ്ഞു, നിരന്തരമായ വലിച്ചിറക്കലും കയറ്റലും കൊണ്ട് ഈ ദുർബലമായ കയറിന് കഠിനമേറിയ പാറയിൽ വിടവ് വരുത്താൻ കഴിയുമെങ്കിൽ ആവർത്തനത്തിലൂടെ എന്റെ മനസ്സിനെ മെരുക്കിയെടുക്കാൻ സാധിക്കുമല്ലോ. ആ ചിന്തയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ബാലൻ തിരിഞ്ഞു നടന്നു. വീണ്ടും പഠനമാരംഭിച്ചു. നിരന്തരമായ അധ്വാനം. ഹദീസുകൾ മനഃപാഠമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. 500 തവണ ആവർത്തിച്ചിട്ടാണെങ്കിലും ഹദീസുകൾ മനഃപാഠമാക്കുമെന്ന് അവൻ സ്വയം പ്രതിജ്ഞ ചെയ്തു. അതിൽ ഉറച്ചു നിന്നു. ബാലന്റെ അത്യധ്വാനം കണ്ട് പൊന്നുമ്മ സങ്കടപ്പെട്ടു. നാഥനിലേക്ക് കൈകളുയർത്തി. ഉമ്മാന്റെ കണ്ണിൽ നിന്ന് കരുണയുടെ കണ്ണുനീർ ഉതിർന്നു. കാലക്രമേണ സ്ഥിരോത്സാഹത്തിന്റെയും അധ്വാനത്തിന്റെയും ശക്തിയിൽ ആ ബാലൻ 20 വയസ്സിൽ താഴെയുള്ളപ്പോൾ തന്നെ ഖുർആൻ മനഃപാഠമാക്കി. ആളുകൾക്ക് ഫത്വ നൽകാനും തുടങ്ങി. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചു. ആ ബാലൻ പിന്നീട് ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതനായി അറിയപ്പെട്ടു. ഷെയ്ഖുൽ ഇസ്ലാം എന്നും ഇമാമുൽ ഹറമൈൻ എന്നും സ്ഥാനപ്പേര് നൽകപ്പെട്ടു. ഈ ചരിത്ര പുരുഷനാണ് ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു.